ചിക്കൻ മാത്രമുള്ള.
ഈ ബിരിയാണി എനിക്ക് യാദൃച്ഛികമായിട്ട് കഴിക്കേണ്ടി വന്നതാണ്. ഞാൻ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല രീതിയിൽ പരവേശം എടുത്തപ്പോൾ കുറച്ച് ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നിയപ്പോൾ നേരെ ഒരു ഹോട്ടലിലോട്ട് അങ്ങനെ കയറി. അപ്പോൾ ഒരു ചെങ്ങായി അവിടെ നിന്ന് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കണം. ഞാൻ വിടോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
ചിക്കൻ എല്ലാം നല്ല ജ്യൂസിയാണ്. നമ്മള് കൊടുക്കുന്ന പൈസക്ക് വേർത്താണ് ഈ ബിരിയാണി. ഞാനിവിടെ ഫ്രണ്ട് റെക്കമെൻഡ് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ബിരിയാണി കഴിക്കാൻ തന്നെ ഉദ്ദേശിച്ച് വന്നത്. കൊള്ളാം, ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആണ്, ഹാർഡല്ല. റൈസും നല്ല ടേസ്റ്റിയാണ്. വേറെ മറ്റേ വേറെ സ്ഥലത്ത് കിട്ടുന്ന പോലെ അത്രയും പ്രശ്നമൊന്നുമില്ല. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള റൈസ് തന്നെയാണ്. എനിക്കിഷ്ടമായി. വാല്യൂ ഫോർ മണിയാണ്, വേർത്താണ്.
ഈ ചെങ്ങായി അവിടെ നിന്ന് ബിരിയാണി കഴിക്കണത് കണ്ടത് കൊണ്ട് മാത്രമല്ല, ഈ ബിരിയാണി കാണാൻ കൊള്ളാവുന്നത് കൊണ്ട് ഞാൻ അവിടെ നിന്നൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തേ. ഈ ബിരിയാണിയുടെ റൈസ് മസാലയെല്ലാം ഒരുമിച്ച് മിക്സ് ആയതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ റൈസ് മസാലയും കൂടി കൂട്ടി ആദ്യം കഴിച്ച് അതിന് ശേഷം ആ ചിക്കനിൽ നിന്ന് കുറച്ചങ്ങോട്ട് കിള്ളിയെടുത്തിട്ട് ആ റൈസിലോട്ട് മസാലയിലോട്ട് കൂട്ടിയാണ് മിക്സ് ചെയ്ത് കഴിച്ച്. അപ്പോൾ ഈ ബിരിയാണിയെ കുറിച്ച് എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കൊരു അവറേജ് ബിരിയാണിയായിട്ടാണ് തോന്നിയത്. ചിക്കൻ കുറച്ച് ഹാർഡായിരുന്നു. ആ കാൽ പീസ് ഞാൻ ചോദിച്ച് വാങ്ങിച്ചതായതുകൊണ്ട് തന്നെ ആ കാൽ പീസിൽ നിന്ന് കുറച്ചങ്ങോട്ട് കിള്ളിയെടുത്തിട്ട് ആ റൈസും കൂട്ടി കഴിച്ച് അത് സംഭവം അടിപൊളിയായിരുന്നു. കാൽ പീസ് നല്ല സോഫ്റ്റായിരുന്നു എന്ന് തന്നെ പറയാം. പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ മസാല റൈസിൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഈ ബിരിയാണിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലം, ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിനടുത്ത് മായാവി തട്ടുകട എന്ന് പറഞ്ഞ ഈ കാണുന്ന തട്ടുകടയാണ്.
ഇത് ബിരിയാണി സ്റ്റേഷൻ, ബിരിയാണി സ്റ്റേഷൻ നമ്മുടെ കളമശ്ശേരി പില്ലർ നമ്പർ ഇരുന്നൂറ്റി അറുപതിന്റെ ഓപ്പോസിറ്റ്. എൻ്റെ പേര് മജീദ്. ഇവിടെ തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ദം ബിരിയാണി ഉണ്ട്, പിന്നെ ഗീ റൈസും ബീഫ് കറി, ആ കോംബോ വൺ ട്വന്റി. പരിപ്പ് കറി എക്സ്ട്രാ ഉണ്ടാവും.
ഇടപ്പള്ളിയിലുള്ള മായാവി തട്ടുകടയിൽ നിന്ന് നേരെ ബിരിയാണി കഴിച്ച് നേരെ കളമശ്ശേരിയിലെത്തിയപ്പോൾ അവിടെയും ബിരിയാണി കട കണ്ട് അങ്ങനെ നേരെ അങ്ങോട്ട് കയറിയതാണ് ഈ കാണുന്നത്.
തലപ്പാക്കട്ടി ബിരിയാണി നമ്മൾ ദമ്മായിട്ട് ചെയ്യണത്. പിന്നെ അതില് സവാള തക്കാളിയൊക്കെ മിക്സ് ചെയ്തിട്ട് ബീഫും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അതാണ് തലപ്പാക്കട്ടി ബിരിയാണി.
ബിരിയാണി മനുഷ്യന്മാരെ വല്ലാണ്ട് ആകർഷിക്കുന്ന ഭക്ഷണമാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അതെല്ലാം പോട്ടെ, അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. ഇത് തലപ്പാക്കട്ടി ബീഫ് ബിരിയാണി. അങ്ങനെ പതിവിൽ വിപരീതമായിട്ട് കുറച്ച് ബീഫും റൈസും കൂടി കൂട്ടി കഴിച്ച് അതിന് ശേഷം ആ ഗ്രേവി ആ റൈസിലോട്ടും കൂടെ ഒഴിച്ച് അതിലോട്ട് ആ ബീഫ് കിള്ളിയെടുത്ത് ആ റൈസും കൂടി കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ച് തന്നെ കഴിച്ച് അതിനുശേഷം ആ കുക്കുംബറും ആ റൈസും ആ ബീഫും കൂടി കൂട്ടി കഴിച്ച് പിന്നീട് അച്ചാറും റൈസും ആ ബീഫും കൂടി കൂട്ടി നന്നായിട്ട് കഴിച്ച് പിന്നെ റൈസ് മാത്രമായിട്ട് കഴിച്ച്. അപ്പോൾ ഈ റൈസ് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ അടിപൊളി രുചി തന്നെയായിരുന്നു, കൊള്ളായിരുന്നു. നല്ല സ്പൈസി ആയിരുന്നു, അത്യാവശ്യം നല്ല രുചിയുള്ള നല്ല ഫ്ലേവറുള്ള ഒരു റൈസ് തന്നെയായിരുന്നു. ബീഫ് ജ്യൂസി അല്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ഫ്ലേവർ ഉണ്ടായി. അപ്പോൾ ടോട്ടലി ബിരിയാണി അടിപൊളിയായിരുന്നു. പക്ഷേ വയറ് നിറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ ഈ പ്ലേസ് വരുന്നത് ഇത് കളമശ്ശേരിയിലാണ്. അങ്ങനെ ഏകദേശം വൈകുന്നേരമായപ്പോൾ ഇടപ്പള്ളി ടൗണിലോട്ട് ഇറങ്ങി. മെക്സിക്കൻ ഷവർമയുണ്ട്, ലെബനൻ ഷവർമയുണ്ട്, നോർമൽ ഷവർമയുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ലെബനൻ ഷവർമയാണ്. അപ്പോൾ അതിന് നൂറ്റി ഇരുപത്താറ് രൂപയാണ്.
ആ, സവാള, ക്യാബേജ് അല്ലേ? ലെറ്റ്യൂസ്, ലെറ്റ്യൂസ്. എത്ര പ്രൈസ്?
ഇതാണ് ലെബനൻ ഷവർമ. അപ്പോൾ ഞാനിത് കഴിച്ചാർന്ന്, നല്ല രുചിയുണ്ടായി. ഒരാൾക്ക് നന്നായിട്ട് വയറ് നിറയാൻ പറ്റിയ ഒരു സംഭവം ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പ്ലേസ് വരുന്നത് ഇടപ്പള്ളിയിലെ ക്ലാസിയോ റെസ്റ്റോറൻ്റാണിത്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ ചപ്പാത്തിയും ഗോതമ്പ് പായസം ഉണ്ടാക്കി വെച്ചേക്കാണ്. അങ്ങനെ ആ ഗോതമ്പ് പായസത്തിലോട്ട് ആ ചപ്പാത്തി എടുത്ത് അങ്ങോട്ട് മുക്കി കഴിച്ചായിരുന്നു. ഒരു രക്ഷയുണ്ടായില്ല. അപ്പം അങ്ങനെ ഗുഡ് ബൈ.